ശ്രീകൃഷ്ണ ജയന്തിയോടനുബന്ധിച്ചുള്ള ശോഭയാത്രയും മറ്റുമെല്ലാം ഇന്നും ഇന്നലെ തുടങ്ങിയതല്ല, കാലങ്ങളായി അതിവിടെ നടന്നു വരുന്നതാണ്. പക്ഷേ ഈ അടുത്ത കാലത്തായിട്ട് ഈ കമ്മ്യൂണിസ്റ്റ് കുടുംബങ്ങളിൽ നിന്ന് തന്നെ അതിൽ പങ്കെടുക്കുന്നവരുടെ എണ്ണവും കൂടിയിട്ടുണ്ടായിരുന്നു, അത് കാണാൻ വരുന്നവരുടെ എണ്ണവും എല്ലാം കൂടിയിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇപ്പോൾ ഈ കഴിഞ്ഞ ശ്രീകൃഷ്ണ ജയന്തിയുടെ ഘോഷയാത്രയുമായൊക്കെ ബന്ധപ്പെട്ട് ഇവിടുത്തെ ഇടതുപക്ഷക്കാർ, DYFIക്കാരെല്ലാം വലിയ രീതിയിലുള്ള ആക്രമണം അഴിച്ചുവിടുകയുണ്ടായി. അപ്പോൾ അയ്യപ്പ സംഗമം നടത്താൻ വേണ്ടി ഇവിടുത്തെ CPMകാർ തയ്യാറെടുക്കുകയാണ്. ആ വകുപ്പിലാണ്, അതിനിടയ്ക്ക് കൂടിയാണ് ഇവരുടെ ഈ ഒരു അതിക്രമങ്ങൾ നടക്കുന്നത്. അത് പക്ഷെ ആ ശ്രീകൃഷ്ണ ജയന്തി കഴിഞ്ഞിട്ടും അതിന്റെ ആ ഒരു അലയൊലികൾ കെട്ടടങ്ങിയിട്ടില്ല. ശരിക്കും ഇവരുടെ ഉദ്ദേശം എന്താണ്?
ചേച്ചി, ഇവരുടെ ഈ പറയുന്ന ഹിന്ദു വിശ്വാസങ്ങളോടുള്ള സ്നേഹം എന്ന് പറയുന്നത് പൊള്ളയായ കള്ളമാണ്. പൊള്ളയായ കള്ളമാണെന്ന് നമുക്ക് അടി ഉറപ്പിച്ച് പറയാൻ വേണ്ടി പറ്റുന്ന നിലയിലേക്കാണ് കഴിഞ്ഞ ദിവസം കണ്ണൂർ ജില്ലയിൽ, കോഴിക്കോട് ജില്ലയിലെ നരിക്കുറ്റി ഉൾപ്പെടെയുള്ള സ്ഥലങ്ങൾ, മലപ്പുറത്തെ ചില പ്രദേശങ്ങൾ, അങ്ങോട്ട് ഈ പറയുന്ന തിരുവനന്തപുരം, കൊല്ലം ആ ഭാഗത്തേക്ക് അത്ര പ്രശ്നങ്ങൾ നടന്നിട്ടില്ലെങ്കിലും അവിടെയെല്ലാം പലതരത്തിലുള്ള എതിർപ്പുകളുണ്ടായിരുന്നു. ആ എതിർപ്പുകളെല്ലാം മറികടന്നുകൊണ്ടാണ് ഇത്തരത്തിൽ അവിടെ നാട്ടിലെ ഈ പറയുന്ന സാധാരണ ഹൈന്ദവ വിശ്വാസികൾ ഈ ഒരു പരിപാടി നടത്തിയിരിക്കുന്നത്. ഈ പരിപാടിക്കകത്ത് ഒരു രാഷ്ട്രീയത്തിന്റെ നിറം കൊണ്ടുവരാൻ ശ്രമിക്കുന്നത് ഈ നാട്ടിലെ ഈ പറയുന്ന CPMകാരാണ്, DYFIക്കാരാണെന്നുള്ളത് പച്ച യാഥാർത്ഥ്യമാണ്. പച്ച യാഥാർത്ഥ്യം. സാധാരണ ഹൈന്ദവ കുടുംബങ്ങളിൽ ഹൈന്ദവരാണെന്നൊന്നുമില്ല, ഏത് ശ്രീകൃഷ്ണ ജയന്തിക്ക് വേണ്ടി നമ്മളൊക്കെ എങ്ങനെയാ ചെയ്യുക? ഞാനൊക്കെ കുഞ്ഞിലെ ശ്രീകൃഷ്ണ ജയന്തിക്ക് അർജുനായിട്ടും ഗണപതിയായിട്ടും അതുപോലെ തന്നെ മറ്റു വേഷങ്ങളൊക്കെ ഭീമനായിട്ടൊക്കെ ഞാൻ വേഷം ഇട്ടിട്ടുള്ള വ്യക്തിയാണ് കുഞ്ഞിലെ. ആ സമയത്ത് ഞങ്ങളൊക്കെ ഒരാഴ്ച മുമ്പോട്ട് തന്നെ വ്രതമൊക്കെ എടുത്ത് ആ ഒരു വലിയൊരു സന്തോഷത്തോടു കൂടി, അന്ന് ചിലപ്പോൾ മിക്കവാറും ഉച്ച വരെയായിരിക്കും സ്കൂള്. ആ ഉച്ച വരെയുള്ള സ്കൂളിൽ കഴിഞ്ഞിട്ട് നേരെ വീട്ടിൽ പോയി കുളിച്ച് ശുദ്ധിയോട് കൂടിയിട്ട് നേരെ നമ്മൾ ഈ ഘോഷയാത്ര ആരംഭിക്കുന്ന ഭാഗത്ത് ഒരുങ്ങാൻ വേണ്ടിയുള്ള സ്ഥലത്തേക്ക് ചെല്ലുകയാണ്. അങ്ങോട്ട് ചെല്ലുന്ന ആ സ്ഥലത്ത് തന്നെ, അവിടെ ചെല്ലുമ്പോൾ തന്നെ ഞങ്ങൾക്ക് നല്ല അടിപൊളി ഒരു പായസം കിട്ടും കേട്ടോ. പായസം കഴിച്ച്, ആ പായസമൊക്കെ കഴിച്ച് അവിടെ ഇരിക്കുന്ന സമയത്ത് ചേട്ടന്മാരും ചേച്ചിമാരൊക്കെ വസ്ത്രമൊക്കെ എടുത്തുള്ളത് നമ്മളെ ഉടുപ്പിക്കുകയും ഒരുക്കുകയും ഒക്കെ ചെയ്യും. എനിക്ക് കൂടുതലായിട്ട് കിട്ടിയിട്ടുള്ള ഗണപതിയുടെ വേഷം കേട്ടോ. ഈ ഗണപതിയുടെ വേഷം കിട്ടുന്നതിലുള്ള എൻ്റെ അതൃപ്തി എന്താണെന്നറിയോ? ഈ ഗണപതിക്കിന്റെ വലിയ മൂക്കുകാരിയായിട്ടുള്ള ഒരു മുഖംമൂടി വെക്കുമല്ലോ, മുഖംമൂടി വെച്ച് കഴിഞ്ഞാൽ പിന്നെ എന്നെ ആരും കാണുമല്ലോ. അത് മാത്രമേ എനിക്ക് അതൃപ്തിയായിട്ടുണ്ടായിരുന്നത്. അപ്പം അത്ര വലിയ ആവേശത്തോടു കൂടി എന്നെ പോലെ തന്നെ ധാരാളം കുട്ടികൾ വരികയും അവരൊക്കെ വലിയൊരു ദൈവികമായിട്ടുള്ള പരിപാടി എന്ന നിലയിലേക്കാണ് നമ്മൾ ഇതിനെയൊക്കെ കാണുകയും ആ ഒരു പറയുന്ന 2-3 കിലോമീറ്റർ നടന്ന് ശോഭായാത്രയായിട്ട് നടന്ന് ചേച്ചിമാരോടും ചേട്ടന്മാരോടും ഒക്കെ കൂടി പാട്ട് പാടി, ആ കണ്ണനെ കുറിച്ചുള്ള പാട്ടുകൾ, കൃഷ്ണനെ കുറിച്ചുള്ള പാട്ടുകൾ പാടി, ആ പാട്ട് പാടുന്നതിനൊപ്പം തന്നെ നൃത്തം വെച്ചും ചുവട് വെച്ചും നമ്മൾ നേരെ പോവുകയാണ് ആ ക്ഷേത്രത്തിലേക്ക് പോവുകയാണ്. ക്ഷേത്രത്തിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ ആ ക്ഷേത്രത്തിന് വലം വെച്ചുകൊണ്ട് അവിടെ നിരുന്ന ഒരു പായസമൊക്കെ കുടിച്ച് നേരെ വൈകിട്ട് വാഹനമൊക്കെയായി എല്ലാവരും കൂടെ വീട്ടിലേക്ക് വരുമ്പോൾ കിട്ടുന്ന ഒരു ആവേശവും സന്തോഷവും എങ്ങനെയാണ് അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത സന്തോഷമാണ്. ആ ഒരു പ്രതീതിയിലൂടെ പോയിട്ടുള്ള അല്ലെങ്കിൽ ആ അനുഭവം ഉള്ളവർക്ക് തന്നെയാണ് അത് പറഞ്ഞറിയിക്കാൻ വേണ്ടി പറ്റുള്ളൂ.
ഒന്ന് എന്നിടയ്ക്കൊന്ന് പറഞ്ഞോട്ടെ, ഇതിപ്പോ നമ്മൾ പറഞ്ഞില്ലേ ഹിന്ദുക്കളുടെ എന്ന് പറഞ്ഞു.
അപ്പം അത്തരത്തിൽ
പക്ഷേ എന്റെ അറിവില് ഹിന്ദു മതത്തിന് അതീതരായി മറ്റു മതത്തിലുള്ള കുട്ടികളും ഇതിൽ പങ്കെടുക്കാൻ പലപ്പോഴും തയ്യാറായിട്ടുണ്ട് എന്നുള്ളതാണ്.
തീർച്ചയായും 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 ഞങ്ങളുടെ നാട്ടിലൊക്കെ ക്രിസ്ത്യൻ കുടുംബങ്ങളിൽ നിന്നുള്ള ആളുകളൊക്കെ പങ്കെടുത്തതായിട്ട് എനിക്കറിയാവുന്നതാണ്. അപ്പം അത്തരത്തിൽ ഒരു ദൈവികമായിട്ടുള്ള ഒരു ശബരിമലയ്ക്ക് പോകാൻ വേണ്ടി നമ്മൾ വ്രതം എടുക്കുന്ന പോലെയുള്ള ഒരു പവിത്രമായ കാര്യമായിട്ടാണ് ഈ SREEKRISHNAJAYANTHI ശോഭായാത്രയിൽ പങ്കെടുക്കാൻ വേണ്ടിയിട്ട് വേഷങ്ങളണിഞ്ഞ് രാധമാരും ഈ പറയുന്ന ശ്രീകൃഷ്ണന്മാരും മറ്റേ വേഷങ്ങൾ ഇടുന്നവരും ഇവരൊക്കെ വരുന്നത്. അപ്പം അത്തരത്തിൽ വരുന്ന കുട്ടികളെയാണ് ഇവർ രാഷ്ട്രീയത്തിന്റെ നിറം കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ കഴിഞ്ഞ ദിവസം ഉണ്ടായ ഒരു സംഭവം പറയും ചേച്ചി. ഈ നരിക്കുറ്റിയിൽ ഒരു സംഭവം ഉണ്ടാകുന്നു. അവിടെ ശ്രീകൃഷ്ണജയന്തിയുടെ ശോഭായാത്ര കടന്നു വരുന്നു. ഒരു സൈഡിൽ DYFIയുടെ കുറെ ചെഗുവേരയുടെയൊക്കെ കൊടി പിടിച്ചുകൊണ്ട് കുറെ പേര് സഹാക്കന്മാർ നിൽക്കുന്നു. അവിടെ നിന്നിട്ട് ഈ കുട്ടികൾ ഇത്തരത്തിൽ നൃത്തം ചുവടുകൾ വെച്ച് രാധികമാർ പോകുന്ന ഘട്ടത്തിൽ ആ പാട്ടിനൊപ്പം താളത്തിനൊപ്പം നൃത്ത ചുവടുകൾ വെച്ച് പോകുന്നതിനിടയ്ക്ക് ഇവർ സൈഡിൽ നിന്ന് ഇൻക്ലാബ് വിളിക്കുകയാണ്. ഇൻക്ലാബ് വിളിക്കുന്നത് മാത്രമാണോ, ഈ കുട്ടികൾ നൃത്തം വെക്കുന്നതിന് ഇടയിലേക്ക് സൈഡിൽ നിന്ന് കൂവുകയാണ്. ഒരുമാതിരി കുറുക്ക കോരി ഇടുന്ന പോലെ ഇരുന്ന് കൂവുകയാണ്. അത്തരത്തിൽ കൂവുന്നത് സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ ഈ കുട്ടി മനസ്സുകൾക്കുള്ളിൽ, ഈ കുട്ടികളുടെ മനസ്സുകൾക്കുള്ളിൽ ഈ കാണുന്ന ഈ ഇവന്മാരെ എന്തായിട്ടാണ് കണക്കാക്കുക? അവരൊക്കെ ഇനി എപ്പോഴെങ്കിലും റോഡ് സൈഡിൽ വണ്ടി അടിച്ച് കടന്നാൽ പോലും ഈ പിള്ളേരെ ഒരു തുള്ളി വെള്ളം കുടിക്കാൻ പോകുമോ? അവന്മാരെ ഈ പറയുന്ന രീതിയിലൊക്കെ ഈ ഉള്ള കാട്ടാളന്മാരായിട്ടുള്ള ഈ കുട്ടികളുടെ കുഞ്ഞു മനസ്സിനുള്ളിൽ കാണുക.
അവരെ ഒരു സാമൂഹ്യ വിരുദ്ധരായിട്ടായിരിക്കും ഇവർ കാണുന്നത്.
തീർച്ചയായും തീർച്ചയായും ഇവരെ സംബന്ധിച്ച് അതെ
പക്ഷെ അത് കുട്ടികളുടെ മനസ്സിലുള്ള വ്യാജ ചിന്തയല്ല, യഥാർത്ഥത്തിൽ ഒരു പരിധിവരെ ഇതൊക്കെ ഒരു സാമൂഹ്യ വിരുദ്ധ പ്രവൃത്തികളാണ് ചെയ്യുന്നത്.
അല്ല നമ്മള അല്ല ഞാൻ ചോദിക്കട്ടെ ചേച്ചി, ഈ പറയുന്ന കുഞ്ഞു കുട്ടികളുടെ മനസ്സിൽ രാഷ്ട്രീയമില്ല. ആ കുട്ടികളുടെ മുന്നിലേക്കാണ് ഏതോ പറയുന്ന ചുവപ്പും വെള്ളയും കൊടിയും പിടിച്ച് ഏതോ ഒരു ചിത്രങ്ങളൊക്കെ വെച്ച് അവിടെ നിന്ന് കൂവുന്നു, അവിടെ നിന്ന് മുദ്രാവാക്യം വിളിക്കുന്ന ഇവരെ കാണുന്ന സമയത്ത് ഇവർക്ക് എന്താ തോന്നുക? അതോടൊപ്പം തന്നെ ഞാൻ ചേർന്ന് വായിക്കേണ്ട ഒരു സംഭവമുണ്ട്. ഇന്ന് ഇത്തവണ കേരളത്തിൽ നടന്നിട്ടുള്ളത് ചരിത്രത്തിലെ ഏറ്റവും വലിയ SREEKRISHNAJAYANTHI ശോഭായാത്രകളാണെന്ന് അടിവരയിട്ട് പറയാൻ പറ്റുന്ന രീതിയിലുള്ള പങ്കാളിത്തമാണ് കേരളത്തിലെമ്പാടും ഉണ്ടായിട്ടുള്ളത്. കേരളത്തിലെമ്പാടും ശ്രീകൃഷ്ണന്മാരും ഈ രാധമാരും എല്ലാം ചേർന്ന് അതൊരു നന്ദാവനമാക്കിക്കൊണ്ട് തന്നെ നമ്മുടെ തിരുവീതികളെ മാറ്റുന്ന തരത്തിലേക്ക് അഭൂതപൂർവമായിട്ടുള്ള തിരക്കാണ് ഉണ്ടായിട്ടുള്ളത്. അഭൂതപൂർവമായിട്ട് കുട്ടികളെ പങ്കെടുപ്പിക്കാൻ വേണ്ടി മാതാപിതാക്കൾ വരുന്നതില്ലേ. ഇതിനകത്ത് ഇവരുടെ ഏറ്റവും വലിയ പൊള്ളുന്ന കാര്യം എന്താണെന്നറിയോ? ഇവർ ഈ പറയുന്ന ഈ ബാലജനസഖ്യം അല്ലേ,
ബാലസംഘം.
ബാലസംഘത്തിന്റെ മുൻ ഒരു നേതാവായിരുന്നു കേട്ടോ ഞാൻ. ബാലസംഘത്തിന്റെ പരിപാടി നടക്കുകയാണ് ഡിസംബർ 28-നാണെന്ന് എനിക്ക് തോന്നുന്നു ബാലജന ഘോഷയാത്ര നടക്കുന്നത്. 28-30 കൊണ്ടാണ്. അപ്പം ഈ ഒരു ബാലജന ഘോഷയാത്രയിൽ സ്വന്തം സഖാക്കളുടെ കുടുംബത്തിൽ പോലും അവിടുത്തെ ആളുകളെ കുട്ടികളെ പങ്കെടുപ്പിക്കാതിരിക്കുകയും അതേ സമയത്ത് ഈ ബാലഗോകുലം നടത്തുന്ന ഈ SREEKRISHNAJAYANTHI പരിപാടിയിൽ ഹിന്ദു കുടുംബങ്ങളിൽ എല്ലാവരും പങ്കെടുക്കുന്നു, മറ്റു കുടുംബങ്ങൾ പങ്കെടുക്കുന്നു, ഈ സഖാക്കന്മാരുടെ ഇടയിൽ നിന്ന് പോലും ആളുകൾ പങ്കെടുക്കുന്നു. കുടുംബങ്ങളിൽ പങ്കെടുക്കുന്ന സമയത്ത് ഈ ഹൈന്ദവ വിശ്വാസത്തിന്റെ പുറകെ ഇവരെല്ലാവരും തന്നെ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇനി ആരാണ് ഈ മാർക്സിസവും ഏകലിസവും ഈ വൈരുദ്ധ്യാത്മിക ഭൗതികവാദവും ഒക്കെ പറയാൻ വേണ്ടിയിട്ട് ആരാണ് ഉണ്ടാകുന്നത് എന്നൊരു ചിന്തയാണ് ഇവരിലേക്ക് വല്ലാണ്ട് വരുന്നത്.
അത് മാത്രമല്ല, ഈ ഹൈന്ദവ ആചാരങ്ങൾ കൂടുതൽ പ്രൊമോട്ട് ചെയ്യപ്പെടുമ്പോൾ ഇവരുടെ മനസ്സിലുള്ള ആധി എന്താണെന്ന് വെച്ചാൽ അത് BJPക്ക് വളമാകുമെന്നുള്ള ഒരു ചിന്തയാണ് ഇവരെ നയിക്കുന്നത്. അതുകൊണ്ടാണ് ഇവർ ഇതിൽ ആധി കൊണ്ട് എന്ത് ചെയ്യാനും തയ്യാറാകുന്നത്.
ചേച്ചി, ഇതിനകത്ത് വളരെ സ്പഷ്ടമായിട്ട് ഇനിയെങ്കിലും ഈ കാണുന്ന CPM-കളും അന്തകമ്പികളും ഇവരെല്ലാം ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ BJP-നെ RSS-നെ എതിർക്കുന്നതിന് വേണ്ടിയിട്ട് ഹൈന്ദവ വിശ്വാസങ്ങളെല്ലാം എതിർക്കേണ്ടത്. BJP-നെ RSS-നെ പൊളിറ്റിക്കലി എതിർക്കണം, പൊളിറ്റിക്കലി എതിർക്കണം.
അതെ അതെ, രാഷ്ട്രീയമായി എതിർക്കുക, അഴിമതി ആരോപണങ്ങൾ ഉന്നയിക്കൂ.
ആ ഉന്നയിക്കട്ടെ.
പൊളിറ്റിക്കലി എതിർക്കണം. പൊളിറ്റിക്കലി എതിർക്കുന്നതിന് പകരം ഹൈന്ദവ വിശ്വാസങ്ങൾക്ക് എതിരായിട്ട് അവരെ എന്തോ ശബ്ദം ഉയർത്തുന്നു ആ ഘട്ടങ്ങളിലെല്ലാം അവരെ ശബരിമല പ്രക്ഷോഭത്തിന് ശേഷമുണ്ടായ 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ അടിമുടി തീർന്ന് കടലൊരു തരിപരി എന്ന നിലയിലേക്ക് കാര്യങ്ങൾ പോയ നിലയിലേക്ക് ഇനിയും ഈ പറയുന്ന ഹൈന്ദവ വിശ്വാസങ്ങൾക്ക് പേരിൽ എന്താ പറയുക കാള കയറാൻ വന്നു കഴിഞ്ഞാൽ അനുഭവം വളരെ മോശമായിരിക്കുന്നത്. ഇതിനൊപ്പം ചേർത്ത് വെച്ച് വായിക്കണം ഒരൊറ്റ സംഭവം ഉണ്ട്, അതുകൂടി ഞാൻ പറയാം. അതായത് കണ്ണൂർ ജില്ലയിലെ ചിറ്റാരിപ്പറമ്പ് എന്ന് പറയുന്ന പ്രദേശത്ത് മണ്ണന്തല എന്ന് പറയുന്ന പ്രദേശമുണ്ട്. ആ മണ്ണന്തല എന്ന് പറയുന്ന പ്രദേശം എന്ന് പറയുന്നത് RSSകാർക്ക് ഇവിടെ പ്രവേശിക്കാൻ പാടില്ല എന്ന് പറഞ്ഞ പൊതുസ്ഥലങ്ങളിൽ ബോർഡുകൾ ധാരാളമായി വെച്ചിട്ടുള്ള സ്ഥലമാണ് ഈ ചിറ്റാരിപ്പറമ്പിനടുത്തുള്ള മണ്ണന്തല എന്ന് പറയുന്ന പ്രദേശം. RSS നിരോധിത മേഖല എന്ന് പറയുന്ന തരത്തിലേക്ക് RSS നിരോധിത മേഖല എന്ന് പറയുന്ന എഴുത്തുകൾ അവിടുത്തെ ഇലക്ട്രിക് പോസ്റ്റുകളിലും ഈ പറയുന്ന മറ്റു പോസ്റ്റുകളിലും സ്ഥലങ്ങളിലൊക്കെ എഴുതി വെച്ചിട്ടുള്ള DYFIക്കാരും CPIക്കാരും അവിടെയുള്ളത്. അത്തരത്തിൽ RSS നിരോധിത മേഖല എന്ന് പറയുന്ന സ്ഥലത്ത്, അല്ലെങ്കിൽ അവിടുത്തെ ഇത്തരം വിശ്വാസങ്ങളുള്ള നിരോധിത മേഖല എന്ന് പറയുന്ന സ്ഥലത്ത്, ആ സ്ഥലത്ത് സാധാരണ രീതിയിൽ ചിറ്റാരിപ്പറമ്പിൽ എവിടെ നിന്നാണോ ശോഭയാത്ര ആരംഭിക്കുന്നത്, അതിന് വിപരീതമായി ഇത്തവണ അവിടുത്തെ ദേശസ്നേഹികൾ, അവിടുത്തെ ഹൈന്ദവ വിശ്വാസികൾ ഈ പറയുന്ന ഇവരുടെയൊക്കെ ഈ തിട്ടൂര വരയ്ക്കോട്ടുള്ള ബോർഡുണ്ടല്ലോ, ആ ബോർഡിന്റെ മുന്നിൽ കൊണ്ടുവച്ചിട്ട് അവിടുത്തെ ശോഭായാത്ര ആരംഭിക്കും. അവിടെ നിന്ന് രാധികമാരും രാധമാരും അവിടുത്തെ കണ്ണന്മാരും ശ്രീകൃഷ്ണന്മാരും അതിന്റെ മുന്നിൽ, ഈ ബോർഡിന്റെ മുന്നിൽ വെച്ച് നൃത്തം ചെയ്യുന്ന കാഴ്ച അതെന്തൊരു നയന മനോഹരമായിരുന്ന കാഴ്ചയാണെന്ന്. ഈ ബോർഡിന്റെ തൊട്ടപ്പുറത്ത് വെച്ച് ഇവരെ നിന്ന് മുദ്രാവാക്യം പിടിക്കുകയും ഇപ്പുറത്ത് നിന്ന് RSS നിരോധിത മേഖല അല്ലെങ്കിൽ ഈ പറയുന്ന വിശ്വാസങ്ങൾ നിരോധിത മേഖല എന്ന് പറയുന്ന സ്ഥലത്ത് ആ സ്ഥലത്ത് നിന്ന് തന്നെ അവർ നൃത്തം വെക്കുന്ന നിലയിലേക്ക് കാര്യങ്ങൾ പോയപ്പോൾ അവർ ഇനിയെങ്കിലും മനസ്സിലാക്കണം, കാൽച്ചുവട്ടിലെ മണ്ണ് ശരിക്കും ഒലിച്ചു പോവുകയാണ്. പണ്ടത്തെ പോലെ നിരോധിത മേഖല എന്നൊക്കെ എഴുതി വെക്കുകയാണെങ്കിൽ ഇത് ഭരിക്കുന്നത്, രാജ്യം ഭരിക്കുന്നത് NARENDRA MODI ആണ്. ഈ NARENDRA MODI യെ പണ്ടവർ ബഹിഷ്കരിക്കാൻ പലഘട്ടം നോക്കി പലകുറി നോക്കിയപ്പോഴും NARENDRA MODI ക്ക് ഇന്ന് ലോകത്തുള്ള പല നേതാക്കളെക്കാൾ കൂടുതൽ സിവിലിയൻ ബഹുമതികൾ കിട്ടിയിട്ടുള്ള മറ്റെല്ലാ രാഷ്ട്രങ്ങളും അംഗീകരിക്കുന്ന ലോക നേതാവ് എന്ന പദവിയിലേക്ക് കൊണ്ടെത്തിച്ച പ്രസ്ഥാനം ഇത് RSS ആണ്. RSS ഒരു കാര്യം തീരുമാനിച്ചാൽ അത് നടപ്പിലാക്കും. പണ്ട് ആറാം തമ്പുരാനിനകത്ത് മോഹൻലാൽ പറഞ്ഞൊരു ഡയലോഗുണ്ട്, എന്താ പറയാ, കൊടിയേറ്റ് നടത്തിയിട്ടുണ്ടെങ്കിൽ ഉത്സവം നടത്തിയിട്ടേ ജഗന്നാഥൻ ഈ മണ്ണ് വിടൂ എന്ന് പറയുന്ന പോലെ കൊടിയേറ്റ് നടത്തിയത് RSS ആണെങ്കിൽ അവിടെ SREEKRISHNAJAYANTHI നടത്താനും ആ പദ്ധതി, ആ ഒരു SREEKRISHNAJAYANTHI ശോഭയാത്ര വിജയിപ്പിച്ച് കാണിക്കാനുള്ള തന്റെ ഈ നാട്ടിലെ RSSനുണ്ട്, ഈ നാട്ടിലെ ഹൈന്ദവ വിശ്വാസികൾക്കുണ്ട് എന്നാണ് ഇനിയെങ്കിലും CPMകാരെ മനസ്സിലാക്കി അവർക്ക് കൊള്ളാം.
അതെ.